ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഉത്തമ മാസമായതുകൊണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച അവതാരമെടുത്ത മാസമായതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകൾ പറയാമെന്ന് വിചാരിക്കുകയാണല്ലോ. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ പല പല ലീലകളും അതിമനോഹരമായി ആടി. പല ലീലകളും ഗോപീ ഗോപന്മാർക്ക് സന്തോഷത്തെ കൊടുത്തുവെങ്കിലും ചില ഗോപികമാർക്ക് കണ്ണൻ്റെ കുസൃതികൾ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവരെ യശോദാമ്മയുടെ അടുത്ത് വന്ന് കണ്ണൻ്റെ ഓരോ വികൃതികളും ഏറുന്നുണ്ടെന്ന് പരാതി പറയുകയുണ്ടായി. ചില ഗോപികമാരുടെ വീട്ടിൽ ചെന്ന് ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും വീട്ടിൽ വന്ന് വെണ്ണ എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, പ്രശ്നമില്ല. പക്ഷേ ആ ഗോപികമാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും വെണ്ണ എടുക്കുക മാത്രമല്ല, ആ വെണ്ണ എടുക്കുന്ന പാത്രം അടിച്ചു പൊട്ടിക്കുകയും കൂടെയാണ് അവർ ചെയ്യുന്നത്. ഉറിയിലിങ്ങനെ തൂക്കി വെച്ചിരിക്കുന്ന എണ്ണ കുട്ടികൾക്ക് കിട്ടാതെ വരുമ്പോൾ അവർ വടിയെടുത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചിട്ട് അതിന് താഴെ ഇങ്ങനെ വാ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില ഗോപികമാരാണെങ്കിലോ അവരുടെ കുട്ടികൾക്ക് വിളമ്പി വെച്ച ഭക്ഷണം പോലും കണ്ണനും കൂട്ടുകാരും എടുത്തു വന്ന് കഴിക്കുകയാണ്. കണ്ണൻ്റെ വീട്ടിൽ എത്ര പശുവുണ്ട്, എന്നിട്ടും ഈ കണ്ണൻ എന്തിനാ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വെണ്ണ കക്കുന്നത് എന്നാണ് ചില ഗോപികമാരുടെ ഭാവം. ഇങ്ങനെ കണ്ണനെ കൊണ്ട് യശോദാമ്മ പൊറുതിമുട്ടി, പരാതി കൂടുതലായതുകൊണ്ട് തന്നെ. എന്നാൽ കണ്ണന് നല്ലൊരു ശിക്ഷ കൊടുക്കാമെന്ന് വിചാരിച്ചാലോ കണ്ണനെ കിട്ടുകയുമില്ല. കണ്ണൻ അങ്ങനെ നല്ല കുട്ടിയായി വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ടാവും, ഉറങ്ങുന്നുണ്ടാവാം, വീട്ടിലെ വെണ്ണ കഴിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ എങ്ങനെയാണ് കണ്ണന് ശിക്ഷ കൊടുക്കുന്നത്? ഇതും കണ്ണൻ്റെ മറ്റൊരു ലീല തന്നെ. എന്നാൽ ചില ഗോപികമാർ കണ്ണൻ തങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ കണ്ണനെ ഒരു നോക്ക് കാണാമായിരുന്നു എന്നാശിച്ചു കഴിയുകയാണ്. ഇങ്ങനെ കണ്ണൻ ഓരോ ലീലകളാടുന്നതിനിടയിലാണ് ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ കണ്ണൻ കളിക്കുന്നതിനിടയിൽ മണ്ണ് വാരി കഴിച്ചു. ഇത് കണ്ടുവന്ന യശോദാമ്മ കണ്ണനെ വിരട്ടി പേടിപ്പിക്കുന്നുണ്ട്. എന്തിനാണിങ്ങനെ മണ്ണ് കഴിക്കുന്നത്, നിനക്ക് ഞാൻ പാലും പഴവും ഒക്കെ തരുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞു, ഞാൻ മണ്ണ് കഴിച്ചിട്ടില്ലമ്മേ. യശോദാമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കണ്ണൻ്റെ കള്ളം പറയൽ കേട്ടിട്ട്. യശോദാമ്മ കണ്ണനെ വീണ്ടും വിരട്ടി, നീ ഒന്ന് വായ തുറന്നേ.
അമ്മ ഒന്ന് കാണട്ടെ. കണ്ണൻ ആ അമ്മയുടെ മുന്നിൽ ചെന്താമര പൊട്ടി വിടരുന്നത് പോലെ വാ തുറന്നു. ആ അമ്മയെ തൃപ്തിപ്പെടുത്താനെന്നോണം ഭൂലോകം മാത്രമല്ല മറ്റെല്ലാ ലോകങ്ങളും ആ വായയിൽ കാട്ടിക്കൊടുത്തു. ഒരിടത്ത് സമുദ്രം, മറ്റൊരിടത്ത് വനം, ആകാശം, പാതാളം, മനുഷ്യർ, അസുരന്മാർ, ദേവന്മാർ എന്നു തുടങ്ങി ആ വായയിൽ കാണാത്തതായി ഒന്നുമുണ്ടായിരുന്നില്ല. ഈ പ്രപഞ്ചം മുഴുവനും ആ വായയിൽ അമ്മയ്ക്ക് കാട്ടിക്കൊടുത്തു ഉണ്ണിക്കണ്ണൻ. അമ്പാടിയെയും കണ്ടു, വാ പൊളിച്ചു നിൽക്കുന്ന ഉണ്ണിയെയും കണ്ടു. കണ്ണന്റെ സമീപത്ത് അത്ഭുതമായി വാ പൊളിച്ചു നോക്കി നിൽക്കുന്ന തന്നെത്തന്നെയും കണ്ടു. പിന്നീട് പാലാഴിയിൽ പള്ളികൊള്ളുന്ന ആ പരബ്രഹ്മ സ്വരൂപമായ വൈകുണ്ഠനാഥനെയും കണ്ടു. തന്റെ പുത്രഭാവത്തിൽ തന്റെ സമീപത്ത് നിൽക്കുന്ന ആ പുത്രനെയും കണ്ടു. ആ വായിൽ എന്തെല്ലാമാണ് അമ്മ കണ്ടത്! എത്രയെത്ര ഭാവത്തിലാണ് യശോദാമ്മ കണ്ണനെ ദർശിച്ചത്! എത്ര ഭാഗ്യവതിയാണ് യശോദാമ്മ! വസുദേവനിധി തത്വം എന്ന ആ സത്യം മനസ്സിലാക്കി കൊടുത്തു. എന്നാൽ എന്താണ് തന്റെ മുൻപിൽ സംഭവിച്ചതെന്ന് മനസ്സിലോർക്കാൻ കഴിയാതെ അതൊരു മായയായി മാറ്റിക്കളഞ്ഞു ഉണ്ണിക്കണ്ണൻ. എന്നിട്ട് പെട്ടെന്ന് തന്നെ സ്നേഹഭാവത്താൽ മയക്കി മോഹിപ്പിച്ചുകൊണ്ട് അമ്മേ എനിക്ക് പാല് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മയെല്ലാം മറക്കുകയും ചെയ്തു. എന്നാലും ചില ദിവസങ്ങളിൽ യശോദാമ്മയ്ക്ക് ദേഷ്യമൊക്കെ വരാറുണ്ട്. ഒരു ദിവസം യശോദാമ്മ തൈര് കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഉണ്ണിക്കണ്ണൻ അമ്മയെ കണ്ടപ്പോൾ തന്നെ പാല് കുടിക്കണമെന്നൊരു മോഹം. പിന്നെ ഒന്നും നോക്കിയില്ല. അമ്മയുടെ മടിയിൽ കയറി പാല് കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് യശോദാമ്മ നോക്കുമ്പോൾ അടുപ്പത്തിരിക്കുന്ന പാല് തിളച്ചു തൂവാണ്. യശോദാമ്മ പെട്ടെന്ന് കണ്ണനെ അങ്ങ് മാറ്റി വെച്ചിട്ട് അടുപ്പിലെ പാലിനടുത്തേക്ക് ഓടിപ്പോയി. വേണ്ടത്ര പാൽ കുടിച്ചിട്ടില്ലാത്തതിനാൽ ഇടയ്ക്കൊരു രസഭംഗം വന്നതുകൊണ്ട് തന്നെ കണ്ണന് പെട്ടെന്നങ്ങ് ദേഷ്യം വന്നു. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ഈ ഭഗവാനെ മാറ്റി നിർത്തിയിട്ട് അതിനും അപ്പുറത്ത് ഈ പ്രപഞ്ചത്തിൽ എന്താണുള്ളത്? അതാണ് കണ്ണന്റെ ഭാവം. കണ്ണനപ്പോൾ അമ്മയെ എങ്ങനെയെങ്കിലും ഒന്ന് തോൽപ്പിക്കണമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ കണ്ണൻ തന്റെ കയ്യിലെ കടക്കോലെടുത്ത് കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈർ കുടത്തിന് നേരെ ഒറ്റയേറ് വെച്ചു കൊടുത്തു. അമ്മ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ ആ തൈർ കലം ഉടഞ്ഞു പൊടിഞ്ഞു, വെണ്ണയെല്ലാം പോയി. യശോദാമ്മ ഇത്ര നേരം കഷ്ടപ്പെട്ട് പണിയെടുത്തതും വെറുതെയായി. കണ്ണനാണെങ്കിലോ ഈ സമയത്ത് തന്റെ കൈ രണ്ടിലും വെണ്ണ വാരിയെടുത്ത് ഉരലിൽ കയറിയിരുന്ന് അവിടെയിരുന്ന പൂച്ചകൾക്കും കുരങ്ങന്മാർക്കും എല്ലാം വെണ്ണ കൊടുക്കുകയായിരുന്നു. അമ്മ വന്ന് നോക്കിയപ്പോഴോ താൻ കടഞ്ഞുകൊണ്ടിരുന്ന തൈർക്കലം അതാ ഉടഞ്ഞു കിടക്കുന്നു. ദേഷ്യം വന്നു യശോദാമ്മയ്ക്ക്. യശോദാമ്മ കണ്ണാ നീ എവിടെ, വികൃതി കുട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഒടുവിലാണ് കണ്ണനെ കണ്ടത്. കണ്ണൻ ഉരലിന്മേൽ കയറിയിരുന്ന് വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് അമ്മ കണ്ടത്. നീ ഇവിടെ ഇരിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് കണ്ണനെ അമ്മ ഒരു പിടി പിടിച്ചിട്ട് ആ ഉരലിൽ തന്നെ അങ്ങ് ബന്ധിക്കാൻ നോക്കവേ കയറ് കൊണ്ടുവന്ന് കെട്ടിയിടാൻ ശ്രമിച്ചെങ്കിലും കയറിൻ്റെ നീളം എത്തുന്നില്ല കണ്ണനെ കെട്ടാനായിട്ട്. യശോദാമ്മ വീണ്ടും വീണ്ടും കയറ് ഏച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും കയറിന് നീളം പോരാ. 2 അങ്കുലം കയറ് എപ്പോഴും കുറഞ്ഞുകൊണ്ടേയിരുന്നു. എത്ര കയറ് കൊണ്ടുവന്നിട്ടും കണ്ണനെ കെട്ടാൻ വയ്യാതെ യശോദാമ്മ ആകെ തളർന്നു വിയർത്തു. മാത്രമല്ല യശോദാമ്മയ്ക്ക് ആകെ ഒരു ലജ്ജയും തോന്നി. കാരണം സഖിമാരെല്ലാവരും ഇത് നോക്കി നിൽക്കുകയാണ്. അവരാണെങ്കിലോ ഇത് കണ്ടിട്ട് ചിരി സഹിക്കാൻ വയ്യാതെ അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മയാകെ അവരുടെ മുന്നിൽ നാണം കെടുന്നത് കണ്ടപ്പോൾ സ്വന്തം അമ്മ തോൽക്കുന്നത് ഒരു പുത്രനും സഹിക്കില്ലല്ലോ. അങ്ങനെ തൻ്റെ അമ്മ ആ സഖിമാരുടെ മുന്നിൽ തോൽക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കലും ബന്ധനത്തിൽ പെടാത്തവനാണെങ്കിലും ബന്ധിച്ചു കൊള്ളാൻ ആ അമ്മയ്ക്ക് അനുവാദം കൊടുക്കുകയായിരുന്നു ഭഗവാൻ. ഭക്തന്മാരുടെ ദുഃഖം ഹരിക്കുന്നവനാണല്ലോ ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് ഹരി എന്ന നാമം ഉണ്ടായതും. ഭഗവാൻ നിത്യമുക്തനാണ്. ഒന്നിനോടും ഒരു ബന്ധവും ഇല്ലാത്തവനാണ് ഭഗവാൻ. ഭഗവാനെ ബന്ധിപ്പിക്കാൻ ഒരു വസ്തുവും ഈ ലോകത്തിലില്ല. എന്നാലും ഭഗവാൻ എല്ലാ ജീവികൾക്കും ഭഗവാനോട് ബന്ധമുണ്ട്. എല്ലാവരുടെയും ബന്ധുവാണ് ഭഗവാൻ. എല്ലാവരും ഭഗവാന്റെ അംശമായതിനാൽ തന്നെ എല്ലാവർക്കും ഭഗവാനോട് ബന്ധമുണ്ട്. പക്ഷേ ഭഗവാന് ഒന്നിനോടും ബന്ധമില്ല. ആ ഭഗവാനാണ് എന്നെ കെട്ടിയിട്ടോളൂ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് നിന്ന് കൊടുത്തത്. ഇത് കണ്ട് യശോദാമ്മ പറഞ്ഞു, എടാ ഉണ്ണിക്കണ്ണ, നീ കുറേ സമയം ഇവിടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞ് യശോദാമ്മ വീട്ടിലെ ജോലികളിൽ മുഴുകി. ഉണ്ണിക്കണ്ണൻ നേരത്തെ തന്നെ ഉരലിൻ്റെ കുഴിയിൽ ആദ്യം കൊണ്ടുവച്ച വെണ്ണയെടുത്ത് കഴിക്കാനും തുടങ്ങി. ബാലകരൂപത്തിൽ ബന്ധസ്ഥനായി നിൽക്കുന്ന ആ കണ്ണനെ കണ്ടപ്പോൾ ദേവന്മാർക്കെല്ലാം സന്തോഷമായി. അവർ ദാമോദര എന്ന് വിളിച്ചു സ്തുതിച്ചു ഭഗവാനെ. അങ്ങനെ ഭഗവാന് ദാമോദരൻ എന്നുള്ള നാമവും കൂടെ വന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുറച്ചകലെയായി മരുതുമരങ്ങളെ കണ്ടത്.
ആ മരുതുമരങ്ങളുടെ പൂർവ്വകഥയെ പറ്റിയാണ് ഇനി പറയുന്നത്. കുബേരന്റെ മക്കളായ മണിഗ്രീവനും നളകുബേരനുമായിരുന്നു അവർ. അവരാണ് മരുതുമരങ്ങളായി വന്നത്. അവർ പരമേശ്വരനെ പൂജിച്ചിരുന്നതിനാൽ സേവിച്ചിരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഐശ്വര്യത്തിൽ മദോന്മത്തരായി അവർ ഗംഗയിൽ സുന്ദരീമണികളോടുകൂടെ വിവസ്ത്രയായി ക്രീഡിക്കുന്നത് നാരദ മഹർഷി കാണാനിടയായി. പക്ഷേ നാരദ മഹർഷിയെ കണ്ടിട്ടും അവർക്ക് ഒരു കൂസലും ഇല്ലാതെയായിരുന്നു. യാതൊരു ബഹുമാനവും മഹർഷിയോട് കാണിക്കാതിരുന്നപ്പോൾ മഹർഷിക്ക് ദേഷ്യം വന്ന് മഹർഷി അവരെ ശപിച്ചു. നിങ്ങൾ രണ്ടുപേരും വളരെ കാലം മരുതുമരങ്ങളായി ഭവിക്കട്ടെ എന്ന് ശപിച്ചു. കൂടാതെ ഒരു ശാപമോക്ഷവും കൊടുത്തു. സാക്ഷാൽ ശ്രീഹരി ദർശനത്താൽ നിങ്ങൾക്ക് സ്വസ്ഥാനം പ്രാപിക്കാനിടവരും എന്നൊരു ശാപമോക്ഷവും കൂടെ കൊടുത്തു മഹർഷി. അങ്ങനെ ഭഗവാനെ കാണാനുള്ള കൊതി പൂണ്ടവർ അമ്പാടിയിൽ മധുമരങ്ങളായി നിന്നു. അങ്ങനെയുള്ള ആ മധുമരങ്ങളുടെ സമീപത്തേക്കാണ് ആ ഉരലും വലിച്ച് മന്ദം മന്ദം നമ്മുടെ ഉണ്ണിക്കണ്ണൻ വരുന്നത്. അങ്ങനെ ആ ജീർണിച്ച മരങ്ങളുടെ ഇടയിലോട്ട് ചെന്ന് നീങ്ങിക്കൊണ്ടിരുന്നു ഉണ്ണിക്കണ്ണൻ. ഉരലിൽ തട്ടി ആ ഉരലിന്റെ തടസ്സം കാരണം ജീർണിച്ച വൃക്ഷങ്ങളെല്ലാം കടപുഴകി നിലം പതിച്ചു. വളരെ ഭയങ്കരമായ ഒച്ചയോടുകൂടെയാണ് ആ മരങ്ങൾ നിലം പതിച്ചത്. ആ ശബ്ദം കേട്ട് അമ്പാടിയിലുള്ള എല്ലാവരും പേടിച്ച് വിറച്ചുപോയി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാ ഗോപീഗോപന്മാരും ഓടിച്ചെന്നു നോക്കിയപ്പോൾ കണ്ണനതാ ഉരലിൽ ബന്ധസ്ഥനായി നിൽക്കുന്നു. കൂടാതെ അടുത്ത് രണ്ട് ഭീമാകാരമായ വൃക്ഷങ്ങൾ കടപുഴകി കിടക്കുകയാണ്. എല്ലാവരും പേടിച്ചു പോയി. യശോദാമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ഉരലിൽ നിന്നും കെട്ടഴിച്ച് ഉണ്ണിക്കണ്ണനെ മോചിപ്പിച്ചു. എന്നിട്ട് യശോദാമ്മ, അയ്യോ താൻ എന്താണ് ചെയ്തത്, ഒരു പിഞ്ചു കുഞ്ഞിനെയാണല്ലോ താൻ ഇങ്ങനെ കെട്ടിയിട്ടത് എന്നൊക്കെ പറഞ്ഞ് യശോദാമ്മ അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി. യശോദാമ്മയ്ക്ക് വളരെയധികം കുറ്റബോധം തുടങ്ങി. മാത്രവുമല്ല നന്ദഗോപരും യശോദാമ്മയെ ശാസിച്ചു. നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ഇതൊരു കുഞ്ഞല്ലേ, ഇങ്ങനെ ഉരലിൽ കെട്ടിയിടാവോ? മാത്രവുമല്ല യശോദാമ്മയെ എന്തോ വലിയ കുറ്റം ചെയ്ത പോലെ എല്ലാവരും അങ്ങനെ യശോദാമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ആ ഗോകുലത്തിൽ ദുരന്തങ്ങളങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഗോകുലത്തിലുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് അവിടെയുള്ള ഗോപാലകന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ ഗോപാലനെ വിളിച്ച്, സനന്ദനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞറിയിച്ചു. നമുക്കിവിടെ നിന്നും മാറി അല്പം ദൂരമുള്ള വൃന്ദാവനം എന്നു പേരുള്ള ഒരു സുന്ദരമായ കാനന പ്രദേശമുണ്ട്. നമുക്ക് അവിടേക്ക് പോയാലോ എന്നെല്ലാവരും കൂടെ ആലോചിച്ച് തീരുമാനമെടുത്തു. ഇനി നമുക്ക് അവിടെ താമസിക്കാം.
എന്നെല്ലാവർക്കും സമ്മതമായി. അങ്ങനെ ഓരോ വണ്ടികളിലായി എല്ലാവരും വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുകയായി. വൃന്ദാവനം അതിമനോഹരമായ ഒരു കാനന പ്രദേശമായിരുന്നു. വിടർന്ന പുഷ്പങ്ങൾ നിറഞ്ഞ വള്ളികളും വൃക്ഷങ്ങളും പച്ച പരവതാനി വിരിച്ചതുപോലെ ശോഭനമായ പുൽത്തകിടുകൾ. ഇതെല്ലാം കണ്ട് ഭഗവാന് വളരെ വളരെയധികം സന്തോഷമുണ്ടായി. അതുമാത്രമല്ല, വളഞ്ഞ് പുളഞ്ഞ് പുളഞ്ഞ് നിറയെ വഴികളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അരുവികൾ. അരയന്നങ്ങളും വിടർന്ന താമരപ്പൂവുകളും ഇങ്ങനെയുള്ള കാളിന്ദിയൊക്കെ കണ്ടിട്ട് കണ്ണന് വളരെയധികം ഇഷ്ടമായി. എല്ലാവർക്കും സന്തോഷമായി. എല്ലാ ഗോപിഗോപന്മാർക്കും ഒരുപാട് ഇഷ്ടമായി വൃന്ദാവനം. അതിമനോഹര മോഹന സുന്ദരമായിരുന്നു വൃന്ദാവനം. കാനന ശൃംഗങ്ങളും ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതവും എല്ലാവർക്കും വളരെയധികം സന്തോഷത്തെ കൊടുത്തു. ആ വൃന്ദാവനം കാനന ശൃംഗങ്ങളും ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതവും എല്ലാവർക്കും വളരെയധികം സന്തോഷത്തെ കൊടുത്ത് ആ കാനന ഭംഗി ആസ്വദിച്ച് അവർ വൃന്ദാവനത്തിലെത്തി. ആ വൃന്ദാവനത്തിൽ അവർ അങ്ങനെ ജീവിതം തുടങ്ങുകയായി. അവരുടെ പശുക്കൾക്ക് വേണ്ടുവോളം പുല്ലുള്ള ഒരു സ്ഥലമായിരുന്നു അത്. കുടിക്കാനുള്ള വെള്ളവും എല്ലാം വളരെയധികം മനോഹരമായ വൃന്ദാവനം കണ്ണൻ കൂട്ടുകാരോടൊത്ത് ചേർന്ന് അങ്ങനെ കണ്ടാനന്ദിച്ച് നടക്കുകയാണ്. ബലരാമൻ ജ്യേഷ്ഠനോടും കൂടെ കൂട്ടുകാരോടും കൂടെ വണ്ടിൻ കൂട്ടം പാറി നടക്കുന്നത് പോലെ വളരെ മനോഹരമായി നടക്കുകയാണ്. പശുക്കളെ മേയ്ക്കുന്നതിൽ കണ്ണന് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ ബലരാമൻ ജ്യേഷ്ഠനോടും കൂടെ കൂട്ടുകാരോടും കൂടെ വണ്ടിൻ കൂട്ടം പാറി നടക്കുന്നത് പോലെ വളരെ മനോഹരമായി നടക്കുകയാണ്. പശുക്കളെ മേയ്ക്കുന്നതിൽ കണ്ണന് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഓടക്കുഴലും ചൂരൽക്കോലും ഒക്കെ ധരിച്ച് എന്നും പശുക്കിടാങ്ങളെ മേയ്ക്കാനായിട്ട് ആ ഗോപാലകന്മാർക്കൊപ്പം കള്ളക്കണ്ണനും തുള്ളിച്ചാടി പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഗോവർദ്ധന പരപ്പിൻ്റെ മുകളിൽ അങ്ങനെ പശുക്കിടാങ്ങളെ മേയ്ച്ച് നടന്നപ്പോഴാണ് പശുക്കിടാങ്ങളുടെ കൂട്ടത്തിൽ കടന്നുകൂടി ഒരു അസുരനെ ഭഗവാൻ കാണുന്നത്. ആ അസുരൻ പശുക്കുട്ടിയുടെ രൂപത്തിലായിരുന്നു വന്നത്. അത് പശുക്കുട്ടിയുടെ രൂപത്തിലെത്തിയ വത്സാസുരനാണെന്ന് ഭഗവാന് മനസ്സിലായി. ആ കള്ളത്തരം മനസ്സിലാക്കിയ ഭഗവാൻ അതിൻ്റെ കാലുകൾ, ആ അസുരൻ്റെ കാലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് പല പ്രാവശ്യം ചുഴറ്റി പ്രാണഹാനി വന്നു എന്ന് ഉറപ്പാക്കിയ ശേഷം ഭഗവാൻ ആ അസുരനെ ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. അതൊരു വൃക്ഷത്തിൽ ചെന്ന് വീണിട്ട് ആ അസുരൻ്റെ കഥ കഴിയുകയും ചെയ്തു. ഭഗവാനെ അങ്ങനെ വിടാൻ കംസൻ്റെ അസുരന്മാർ തയ്യാറല്ലായിരുന്നു. വീണ്ടും കംസനെ അസുരന്മാരെ വൃന്ദാവനത്തിലേക്ക് കണ്ണനെ വധിക്കാനായി വിട്ടുകൊണ്ടേയിരുന്നു. ഈ കഥ ഇനി അടുത്ത ഭാഗത്തിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ.